ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് വരുന്ന നമ്മുടെ നാടൻ പശുക്കളില്ലേ, അവരുടെ വീഡിയോ ഒന്ന് രണ്ട് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അവരെ തൃശ്ശൂരിൽ നിന്ന് രാത്രി കൊണ്ടുവന്ന വീഡിയോ കണ്ടപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ഒരാൾ പറഞ്ഞു, ചേച്ചി അതിന്റെ വട്ടക്കയറൊക്കെ മാറണേന്ന്. അപ്പോൾ ഇവരുടെ പേരിടിയിലും പിന്നെന്താ വട്ടക്കയറ് മാറലും കൂടാതെ കേശുവിന് ഇന്ന് ഭയങ്കര കുറുമ്പായിരുന്നു. അതായത് നമ്മളെ കാളക്കുട്ടനില്ലേ, ഞാൻ ഓർത്ത് എന്നെ കൊമ്പെ കുത്തിപ്പോക്കിയെന്ന്. അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ.
ഓമനെ പടിഞ്ഞാറോട്ടൊക്കെ ഇരിക്കുന്ന അതിന് ഇങ്ങോട്ട് വാ, അതിനെ ഇങ്ങോട്ട് വാ.
എന്റെ ജിബ്രു മാറി നിക്ക.
എന്നാ ഇതിനെ ഇതിനെ മോളെ ഓമനെ വാ.
എടാ അല്ല, അതിനെ കൊണ്ടുവരുന്നതിന്റെ അല്ല, നിക്കടാ, കാലിന്റെ ഇടയ്ക്കൂടെ നിക്ക, അത് കൈയുടെ ഇടയ്ക്കൂടെ കയറ്. ജിബ്രുവിനെ കാണുന്ന ഇഷ്ടമേ ഇല്ല. ജിബ്രുവിനെ സുന്ദരി വാടി.
വാടി.
നീ ആരേലും ഉണ്ടോ പോരാന്? അർജു കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് നിൽക്കുന്നുണ്ടോ?
സ്വന്തമായിട്ട് മൂത്രം ഒഴിച്ചിട്ട് അത് മണത്തിട്ട് മൂക്ക് വെച്ചേക്കുന്നുണ്ട്. ഇതുപോലായിരുന്നു നമുക്ക് ആടുണ്ടായിരുന്നു. അപ്പൊ മുട്ടന് ഇതുപോലായിരുന്നു, മൂത്രം എടുത്തിട്ട് ഇതുപോലെ മുഖം വെക്കുമായിരുന്നു.
രമണി വരുന്നുണ്ട്. രമണി രമണി, ഇത് ഉരുക്കിയിട്ട് കൊണ്ടുപോയാ പോരെ?
കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരിയായാലും കുളിച്ചോടി നീ.
ഈ വീടിന്റെ നാഥൻ
ആദ്യം ഇവളെ കയറെ പിടിച്ചപ്പം ഇവള് വലിച്ചപ്പം രതീഷേട്ടൻ പറഞ്ഞു എന്റെ ഓമനേന്നായിരുന്നു പറഞ്ഞിരുന്നത്. കണ്ണൻ ആ പേര് മാറ്റി ഇപ്പൊ രമണിയാക്കി.
വലിച്ചെടുക്കൂ. ആപ്പാനാ വന്നിരിക്കുന്നത് ഇവിടെ.
വേണ്ട
നീ എന്നെ പഠിക്കുന്നു.
ആ അത് മതി, കെട്ടിക്കൂ. രമണിയേ,
കേട്ടാ.
രമണിയുടെ പാപ്പാ മതി.
ഞാന്
മാറിക്കോ കണ്ണല്ലേ, പ്ലാവിന്റെ മേലെ ഇരിക്കും.
ഓക്കെ, അണ്ടർസ്റ്റാൻഡ്. മോളെ ഞാൻ കയറ് കെട്ടാൻ വന്നല്ല, നിന്നെ ഒന്നും ചെയ്യാൻ വന്നതല്ല.
തൂത്തൊക്കെ കൊടുത്തു.
ഒത്തിരി തൂത്താലാ വിഷയം. ഇളക്കം കയറി ഒരു പിടുത്തം അങ്ങ് പിടിക്കും.
രമണി കുനുവിന്റെ സിസ്റ്ററാണ്. കുനുവിന്റെ പോകുന്നു.
എടാ പുറകില് ഒരാളുണ്ട്, തെറിക്കുമ്പോ നോക്കിക്കോണം.
കേശു നിപ്പുണ്ട്.
എന്ത്
പേരും മാറ്റി കണ്ണൻ.
ഞാൻ രമണി
രമണി
നൈസ് പേരല്ലേ?
രമണി രമണി.
ആ ഈച്ചയായിരുന്നോ?
ഈ ഒരു ലൂസ് മതിയോ?
ആ, അത് മതി. രണ്ട് കയറിട്, രണ്ട് കയറ്, രണ്ട് കയറ്, മൂന്ന് വേണ്ട,
അമ്മ,
മൂന്ന് വേണ്ടേ?
രണ്ടെണ്ണം മതി.
ജിബ്രു ആ ചള്ളയത്ത് കിടന്ന് ഉരുളുന്നുണ്ടോ?
ആ
കണ്ടോ?
ആ
രമണിക്ക് തുടങ്ങി.
ഐ, മാറി.
ഇനി ഞാൻ പഴയ പാപ്പാനാണ് കേട്ടോ പശുവിൻ്റെ.
നീ മൂക്കി കണ്ടു. അല്ല മൂക്കി.
രമണിയേ ഞാൻ തന്നെ ചോദിക്കട്ടെ.
നിനക്കൊരു പൊട്ട് പൊട്ടോ?
ഒന്ന് മാറിക്കേ, കൊമ്പ് മാറ്റിക്കേ. അവിടെ ഇല്ല, അവിടെ ഇല്ലേ? ആ ആ രമണിയേ,
രമണിയെ വിളിച്ചപ്പോ മാള് വിളി കേൾക്കുന്നു.
മണുവിനെ നേരത്തെ വിളിച്ചോണ്ടിരുന്ന പേരാണോ?
രമണിന്ന്.
ഇത് ചിന്തു.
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 ആറായി. മതിയോ?
ഒത്തിരി നീളം ഇട്ടാ കുരുങ്ങുമല്ലോ. മതി.
മതിയോ?
അമ്മയും മോനൂടെ തള്ളെ കുളിയും കഴിഞ്ഞ് വന്നോത്തിയാ. നോക്കിയേ വാട്ടർ രണ്ടൂടെ.
കുണുങ്ങി ആ കെട്ട് കറക്റ്റാ. ഇതന്നെ അങ്ങനെ കെട്ടിയേ? ആ കെട്ട് മതിയോ?
ചിന്താമണി, ചിന്താമണി എന്താണ് ചിന്തിക്കുന്നത് മേലോട്ട് നോക്കി.
അണ്ണൻ എടുക്കുന്നുണ്ട് കേട്ടോ. പിച്ചാത്തി എന്തിനാ?
ഹാപ്പി ബർത്ത്ഡേ ടു you. ആ അതെ, അവിടെ കൊണ്ട് ഞാൻ വെച്ചിട്ടുണ്ട്. മൺകൂടത്തിൽ ചെറുസൃഗ മുഹൂർത്തത്തിൽ.
മനസ്സല്ലേ ഒത്തിരി കിട്ടും.
ആ കയറങ്ങ് കള. ആണ്ടെ വാസു അല്ല, അവന്റെ പേരെന്നെ കേശു.
ചേച്ചി
കേശു അതേ പോകുന്നു. എന്റെ വായി മറ്റേ പഴയ ആൾക്കാരുടെ ഒക്കെ കാണും.
ഉണ്ണി ബാ, രമണി അടുത്ത് വന്ന ഞാൻ രമണിയുടെ ദേഹത്തോടെ കമ്പൊക്കെ കൊള്ളുന്നു. എന്നതാ രണ്ടു പോയി കുളത്തിൽ പോയി കുളിച്ചിട്ട് വാ. ഒരു വെയിറ്റ് പോലെ. ഇത് രമണിയുടെ അല്ലേ? രമണിയുടെ വെട്ടക്കയർ. ഇത് ചിന്തുവിന്റെ വട്ടക്കയർ. ചിന്തു, ചിന്തു, ചിന്തുക്കുട്ടി, ചിന്തുവേ, ചിന്തു.
അവിടെ തന്നെ. ഇവിടെ ഇവിടെ ഇവിടെ.
ഇവിടെ
ഇവിടെ നേർച്ചയാ.
ചിന്തു നല്ല കുഞ്ഞല്ലേ? ഇല്ലേടി കള്ളി. ചിന്തു പെണ്ണേ, ചിന്തു പെണ്ണാണോ ഇത്? കുഞ്ഞാവ എന്തി? കുഞ്ഞാവ എന്തി ചിന്തു?
തീർത്തി ഇതാ പിടിച്ചോ. അടിക്ക്, ആഞ്ഞു അടിക്ക്.
ഞാനപ്പുറം.
അടി, ആഞ്ഞു അടി.
അവള് കുളിച്ചോടാ ജൂലി? എല്ലാം കുളിച്ചോ?
കിട്ടാത്ത ഇങ്ങനെ.
അപ്പൊ വീട് അവളെ എപ്പോഴേലും പോയി കുളിക്കട്ടെ. ചിന്തുക്കുട്ടി അതിനടി സൗണ്ട് കേട്ടെ.
വെട്ടു.
സുന്ദരിയാകണ്ടേ ചിന്തു. അപ്പു മുഴുവൻ നനഞ്ഞു. അപ്പുവിനെ കുളത്തിൽ തള്ളിയിട്ടോ ലക്ഷണമുണ്ട് ജൂലി. ഞാൻ തന്നെ അത്ര വേണോ നിങ്ങളെ?
എന്ത് പ്രത്യേകിച്ച്?
ഓ
എന്തിനാ മേക്കെടുത്തുന്നെ?
ഞാൻ എടുക്കുന്ന കത്തുന്നുണ്ടോ? ഞാനെങ്ങനെയാ കാണുന്നത്? എന്റെ കൈ ഉരുക്കി വീഴുവോ?
എന്റെ ചിന്തുക്കുട്ടി വാടി, നമുക്ക് പോയേക്കാം. നിങ്ങളുടെ ഇല, നിങ്ങളുടെ മെഴുകുതിരി, നിങ്ങളുടെ തീപ്പെട്ടി.
ഇത് കട്ട് ചെയ്യട്ടെ.
ആരാ കാറുന്നേ? കൊളത്തിപ്പോയോ അപ്പു? അയ്യോ എന്ന് പറഞ്ഞ് കാറുന്നു. ആ അങ്ങനെ ചിന്താമണി സുന്ദരിയായി.
ഇതെന്നാ ഇത്?
ചിന്താമണി
ഉണ്ടോ?
അർജു ചെന്നേ. അർജു, ചെന്നേ. അർജു ചെന്നേ. അർജു, ഇവിടെ വാ. വാ, ഇങ്ങ് വന്നേ. നോക്കട്ടെ.
കേശു, കേശു അടി മേടിക്കുവേ.
കേശു വീടിന്റെ നാഥനാട്ടോ.
കേശു അടി മേടിക്കും കേട്ടോ.
എനിക്ക് കേശുക്കുട്ടാ,
കേശുവേ, കേശു, കേശു നീ വന്നേ, നീ വന്നേ നീ.
ഇവര് കാരണം ചിലപ്പോ ഉണ്ടല്ലോ തൊഴിയും കൂടെ കിട്ടും.
കേശു ഇവര് വന്നോണ്ടാന്ന് തോന്നുന്നു. കേശുവേ,
ജോലിയൊക്കെ ഉള്ളോണ്ടാന്ന് തോന്നുന്നു.
കേശു, കേശു വന്നേ, വാ, നീ വന്നേ, ചോദിക്കട്ടെ. നീ വന്നേ കൊച്ചിങ്ങ വന്നേ.
ഏടാ
ഞാനാ
കേശുവേ, ഇവിടുന്ന് കയറ് ഇവിടെ കിടക്കും.
കേശു, കേശുവേ,
വിളിച്ചിട്ട് തൊട്ടിട്ടൊക്കെ എടുക്കാള്. ജൂലിയൊക്കെ ഇല്ല നടക്കുന്നോണ്ടുണ്ടല്ലോ പശുവിനെ ആരാന്നൊന്നും അറിയത്തില്ല.
കേശുവേ വാ വാ
തുടങ്ങാൻ തന്നെ
ജൂലിയെ തല ഉലുക്കിക്കൊണ്ട് എന്ന് ഓടിച്ചു.
ജൂലിയൊക്കെ കണ്ടപ്പോഴേ പോയി.
അത് കഴിഞ്ഞപ്പോൾ എൻ്റെ പുറകെ ജിബ്രു വന്നു.
എന്റെ പൊന്ന് ജിബ്രു വന്ന് തൊഴി മേടിച്ചു തരരുത് എന്റെ പുറകെ വന്ന്.
വാ.
കേശുക്കുട്ടാ,
എടീ, മാറ്. ഇപ്പൊ ദീപ്തിയെ മറിച്ചേനെ.
എന്റെ പൊന്നോ,
കൈ നിന്നില്ല. വാ വാ.
ദൈവത്തെ ഓർത്ത് എന്റെ പുറകെ വന്നേക്കല്ലേ. നിങ്ങൾ പോയി കൊണ്ടിട്ട് വാ.
അളിയ, ഞാൻ എന്റെ സുഹൃത്ത്. ഓക്കെ, ഞാനൊന്നും ചെയ്യാൻ വന്നതല്ല ഞാൻ. അപ്പൊ നമുക്ക് കയറി വരാൻ പോവാ.
അതാ തന്നെ കേട്ടോ.
വാ. ഏ വാടാ. Come on. Come on.
എന്റെ കേശു,
അതാ അപ്പുറത്തേക്കൊക്കെ തന്നെ കിട്ടി. അതാ അതാ
ഇതോ
നമ്മുടെ ആയുധമൊക്കെ അവിടെ കിടക്കുവ.
ഓമനെ മാറി.
ഓമനയല്ല, രമണി.
രമണിയോ? രമണി വിത്തേലാ മാറി.
ഇത് ഇത് ഇത്
ആ രമണി ഇവിടെ ആയിരുന്നല്ലേ? നീ എന്നാടാ?
കേശുവിന് ഒരു കുഴപ്പം ഇല്ലായിരുന്നല്ലോ, ഇന്ന് എന്നാ പറ്റിയേ?
ഇത് മതിയല്ലേ? ഇത് മതിയോ?
ഒത്തിരി കുറുക്കുണ്ട്.
ഇത് മതിയോ? നിങ്ങൾ മാറേ.
എന്തോ ചെയ്യാൻ പോവാന്നായിരിക്കും.
ഈ പാർട്ടിയെ കണ്ടിട്ടോ.
Good boy. ചെറുക്കൻ ഡീസന്റാ.
യേശു യേശുവേ എന്നാ
ചെറുക്കൻ പാവമാന്ന് കണ്ടില്ലേ? അവൻ പാവോ.
ആ ജൂലിയും ജിബ്രുവും അങ്ങോട്ട് വരുമ്പോ നീ ഒന്ന് നിന്നേ.
പിന്നെ അത് അവർക്കിട്ടല്ലേ, നമ്മക്കിട്ടല്ലോ.
ആ
യേശുവേ, യേശു തല്ലു മരിക്കും കേട്ടോ. യേശു അടി മരിക്കും കേട്ടോ. മണ്ണ് തട്ട
എടാ അവര് വരുന്നുണ്ടോന്ന് നോക്ക്, ശ്രദ്ധ ഉണ്ടോ?
ദേ അങ്ങോട്ട് നോക്കിക്കേ, പാതിരാക്കോഴി ഇതേ.
ഉണ്ട് ചേട്ടാ. അയ്യോ
അല്ല, അർജുൻ എന്താ മുക്കി?
ഇതന്നെ ഇത്
ആരാ കുളിച്ചേ?
അല്ല ഞാൻ പെട്ടു. ജാങ്കോ എങ്ങനുണ്ട് മോനെ? ജൂലി അങ്ങോട്ട് പോയപ്പോഴേ ഞാൻ പറഞ്ഞായിരുന്നോ? അർജു അല്ല ജൂലി.
ഇല്ലടാ, ആരോട് ഇതുണ്ടോ?
ഷോട്ട് കാണിക്കില്ലേ?
ഇന്ന് തന്നെ അവനിങ്ങ
എന്റെ ഒരു ചെരുപ്പും പോയി. അത് വെള്ളത്തിൽ.
എന്ത് എളുപ്പമുണ്ടെന്ന് നോക്കിയേ, കാര്യങ്ങളൊക്കെ പറഞ്ഞു വരാൻ.
അത് കുറച്ച് കഴിയുമ്പോ പൊങ്ങി വന്നോളൂ.
എളുപ്പം പോയി കുളിച്ചാ പോ, പോ എളുപ്പം പോ.
മാറ്, കയറ് മാറ്. ആ
കണ്ടോ?
ഇനി കുറച്ച് ഇച്ചിരി വട്ടക്കയറ് കൂടുതൽ.
ജൂലി കുളിയൊക്കെ കഴിഞ്ഞാലോ സുന്ദരിയായല്ലോ.
രമണിക്ക് പോലും ഇത്ര പേടിയില്ലായിരുന്നല്ലേ? രമണി ഡീസന്റായി.
പട്ടി.
അവിടെ നിക്കടാ, ഇപ്പൊ കഴിയും. ഒരു ശകലവും കൂടെ ഉള്ളൂ. Wait and seen.
അങ്ങനെ നമ്മുടെ കേശുവിന് ദാ മോറക്കയറ്. നേരത്തെ നമ്മുടെ ഇവിടെ പോത്തുണ്ടായിരുന്നല്ലോ, അന്നേരം ഇപ്പോൾ അവർക്ക് ഇങ്ങനെ കയറ് കെട്ടുമായിരുന്നേ. അപ്പോൾ ഇതാണ്ട് ഇവന് മൂക്കുകയറില്ലല്ലോ, ഭയങ്കര ഇടമ്പലുമല്ലേ. അപ്പം മോറക്കയറ് കെട്ടി ഇടുക. ദേ നോക്ക്, നല്ല സുന്ദരനായിട്ട് നിൽക്കുന്നു കുശുമ്പൻ. അപ്പോൾ ശരി ഗായ്സ്, സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയോടെ ബൈ.